ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബീനിലേക്ക് സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് ഉറൂബിന്റെ പ്രശസ്തമായ നോവലാണല്ലോ ഉമ്മാച്ചു. ഉമ്മാച്ചുവിനെ പറ്റി നമ്മൾ കുറച്ച് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. ഉമ്മാച്ചുവിനെ പറ്റി നമ്മളിട്ട വീഡിയോകൾ ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോകൾ എല്ലാവരും പോയി കാണുക. ഉമ്മാച്ചുവിനെ പറ്റി വിശദമായിട്ട് തന്നെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് ഉമ്മാച്ചു എന്ന ആ നോവലിന്റെ പ്രധാനപ്പെട്ട ആ ഒരു കഥാംശം, ഒരു കഥാസാരം ശരിക്കും എന്താണ് എന്നാണ്. ഉമ്മാച്ചുവിന്റെ ഒരു കഥാസാരം, ആ ഒരു കഥാംശം എന്താണ്, പ്രധാനപ്പെട്ട കഥയുടെ ആ ഒരു അംശം എന്താണ് എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ വീഡിയോകൾ അധികം ആളുകൾ ലൈക്ക് ചെയ്യുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് കാണുമ്പോൾ നമുക്കൊരു പ്രചോദനമാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഉമ്മാച്ചുവിന്റെ കഥയൊന്ന് ചെറുതായിട്ടൊന്ന് പറയാം. ഉമ്മാച്ചുവും മായനും ബീരാനും ഒരുമിച്ച് കളിച്ച് വളർന്നവരാണ്. അവരങ്ങനെ ഒരുമിച്ച് ഓത്തുപള്ളിയിലൊക്കെ പോയി ഒരുമിച്ചാണ് അവർ വളർന്നിട്ടുള്ളത്. അങ്ങനെ ഇരിക്കെ മായനും ഉമ്മാച്ചുവും തമ്മിൽ പ്രണയത്തിലാവുകയാണ്. എന്നാൽ പിന്നീട് ബീരാന് ഉമ്മാച്ചുവിനെ വിവാഹം കഴിക്കണമെന്ന് ഒരാഗ്രഹം തോന്നുന്നു. എന്നാൽ പണക്കാരനായ ബീരാനെ പാവപ്പെട്ട ഉമ്മാച്ചുവിന് കല്യാണം കഴിക്കാൻ വീട്ടുകാർ സമ്മതിക്കില്ല എന്ന് മനസ്സിലാക്കുന്ന ബീരാൻ അഹമ്മദ് ഉണ്ണിക്ക എന്ന് പറയുന്ന ചരിത്രകാരൻ അവിടെ ഉണ്ടായിരുന്നു. അതായത് മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു നടക്കുന്ന, ചരിത്രം പറഞ്ഞു നടക്കുന്ന ഒരാൾ, മറ്റുള്ളവരെ പറ്റി അവരുടെ ചരിത്രം, അവരുടെ കുടുംബചരിത്രം, കുടുംബ പാരമ്പര്യം ഇതൊക്കെ പറഞ്ഞു നടക്കുന്ന ഒരാളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അഹമ്മദ് ഉണ്ണിക്കയെ കണ്ട് പറയുകയാണ്, വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ഉമ്മാച്ചുവിന്റെ കുടുംബത്തെ പറ്റി നന്നായിട്ട് നല്ല രീതിയിലുള്ള കുടുംബമാണ് അങ്ങനെയൊക്കെ വേണ്ടി പറയാൻ വേണ്ടി പറയാണ്. അങ്ങനെ ഈ അഹമ്മദ് ഉണ്ണിക്കയുടെ ഒരു പ്രത്യേക തരം ഐഡിയയിലൂടെ അവർ തമ്മിൽ, ബീരാനും ഉമ്മാച്ചു തമ്മിലുള്ള വിവാഹം നടക്കുകയാണ്, നിക്കാഹ് നടക്കുകയാണ്. എന്നാൽ ഇതിനുശേഷം മായൻ മനസ്സിലാക്കുകയാണ് അഹമ്മദ് ഉണ്ണിക്കാണ് ഇതിന്റെ പിന്നിൽ, അഹമ്മദ് ഉണ്ണിക്കയുടെ കഥ പറച്ചിലാണ് ഇങ്ങനെയൊക്കെ ആക്കിയത് എന്ന് മനസ്സിലാക്കുമ്പോൾ, അപ്പോൾ മായന് മനസ്സിലാവുകയാണ് അഹമ്മദ് ഉണ്ണിക്കയുടെ കഥ പറച്ചിലാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാവാൻ കാരണമെന്ന് മനസ്സിലാക്കുന്ന മായൻ അഹമ്മദ് ഉണ്ണിക്കയെ അടിക്കുന്നു. താൻ അടിച്ചത് മൂലം അഹമ്മദ് ഉണ്ണിക്ക മരിച്ചുപോയെന്ന് തെറ്റിദ്ധരിച്ച് മായൻ അവിടെ നിന്ന് നാട് വിട്ടു പോകുന്നു, വയനാട്ടിലേക്ക് പോകുന്നു. പിന്നീട് വയനാട്ടിൽ കച്ചവടം ചെയ്താണ് മായൻ താമസിക്കുന്നത്. പിന്നീട് ഒരു നാൾ അഹമ്മദ് ഉണ്ണിക്കയുടെ മകൻ ഹസൻ വയനാട്ടിലെത്തുകയും അവിടെ വെച്ച് മായനെ കണ്ടുമുട്ടുകയും ചെയ്യുന്നു. ഹസനിൽ നിന്നും മായൻ മനസ്സിലാക്കുകയാണ് അഹമ്മദ് ഉണ്ണിക്ക മരിക്കാൻ കാരണം താൻ തല്ലിയതല്ല, വാർദ്ധക്യ സഹജമായ അസുഖം മൂലമാണെന്ന് മനസ്സിലാക്കുന്ന മായൻ തിരികെ വീണ്ടും എത്തുകയാണ്. അങ്ങനെ ഉമ്മാച്ചുവിനെ കാണുന്നു. പിന്നീട് മായൻ ബീരാനെ കൊല്ലുന്നു. അങ്ങനെ ഉമ്മാച്ചുവിനെ വിവാഹം കഴിക്കുന്നു. അതിനുശേഷം ഉമ്മാച്ചുവിന്റെയും ബീരാന്റെയും മകനായ അബ്ദുവിൽ നിന്ന് ഉപ്പയെ കൊന്നത് മായനാണെന്ന് മനസ്സിലാക്കിയിട്ട് അബ്ദുവിന്റെ അത്തരത്തിലുള്ള പെരുമാറ്റം കാണുന്ന മായൻ അവിടെ നിന്ന് വീണ്ടും വയനാട്ടിലേക്ക് പോകുന്നു. അവിടെ എത്തിയ ശേഷം ഹസ്സന് തന്റെ കച്ചവടങ്ങളും കാര്യങ്ങളും എല്ലാം ഏൽപ്പിച്ച ശേഷം മായൻ ആത്മഹത്യ ചെയ്യുകയാണ്. പിന്നീട് ഈ മായൻ ഉമ്മാച്ചുവിനെ വിവാഹം കഴിച്ചപ്പോൾ അതിൽ ഹൈദ്രോസ്, മരക്കാർ എന്നിങ്ങനെ രണ്ട് മക്കളുണ്ടായിട്ടുണ്ട്. പിന്നീട് അബ്ദുവും പിന്നെ ഈ രണ്ട് മക്കളും തമ്മിൽ വഴക്കുണ്ടാവുന്നു. ഉമ്മാച്ചുവിന്റെ മകനായിട്ടുള്ള അബ്ദുവും പിന്നെ മറ്റേ ഹൈദ്രോസും മരക്കാറും ഇവർ തമ്മിൽ വഴക്കുണ്ടാവുന്നു. രണ്ട് പാർട്ടികളിൽ നിന്ന് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്നു. ഉമ്മാച്ചുവിന്റെ വീട്ടിലെ കാര്യസ്ഥന്റെ മകൾ ചിന്നമ്മുവും അബ്ദുവും തമ്മിൽ ഒരു പ്രണയമുണ്ടാവുകയാണ്. അങ്ങനെ അവസാനം ചിന്നമ്മു ഉമ്മാച്ചുവിന്റെ വീട്ടിൽ നിൽക്കാൻ വേണ്ടി വരുന്നു. അച്ഛൻ മകളെ, അതായത് നമ്മുടെ ചിന്നമ്മുവിന്റെ അച്ഛൻ മകളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും നീ ഇങ്ങോട്ട് വരരുത് എന്നൊക്കെ പറയുകയും ചെയ്യുന്നു. എന്നാൽ അവസാനം നമ്മുടെ ചിന്നമ്മുവിനും അബ്ദുവിനും ഉണ്ടാവുന്ന കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് ആ കരച്ചിലിൽ മുത്തച്ഛ എന്ന് തന്നെ വിളിക്കുന്നു എന്ന് തോന്നുന്ന അയാൾ അവിടെ നിൽക്കുമ്പോൾ, അങ്ങനെ നിൽക്കുമ്പോൾ, പകച്ചു നിൽക്കുമ്പോൾ കഥ അവസാനിക്കുകയാണ്. മതസൗഹാർദ്ദത്തിന്റെ ഒരു വലിയ സന്ദേശം പകർന്നുകൊണ്ടാണ് ഉമ്മാച്ചു അവസാനിക്കുന്നത്. ഇതാണ് ഉമ്മാച്ചുവിന്റെ ചെറിയ ചുരുക്കത്തിലുള്ള കഥ. നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ഞാൻ വീണ്ടും വീണ്ടും വരും. Thank you.